ഇതിൻ്റെ ഇടയിലും നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ ഫലസ്തീനിലും മറ്റ് പ്രദേശങ്ങളിലും ത്യാഗം അനുഭവിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു സങ്കടം എന്തായാലും ഉണ്ട്. കാരണം അവർ നമ്മുടെ സഹോദരന്മാരാണ്. നമ്മളെപ്പോലെ തന്നെ സന്തോഷത്തോടു കൂടി പെരുന്നാൾ ആഘോഷിക്കേണ്ട ആളുകളാണ് അവരും. പക്ഷെ അവരുടെ മേലിൽ തീബോംബുകൾ ഇപ്പോഴും ഇങ്ങനെ ഛിദ്രശക്തികൾ വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതായിരുന്നാലും നമ്മൾ നമുക്ക് ഈ റമദാൻ മാസത്തിൻ്റെ സമാപ്തിയായി അള്ളാഹു അനുവദിച്ച ഒരു ആഘോഷമാണല്ലോ. ആ സമയത്ത് നമ്മൾ ഈ ആഘോഷിക്കുന്നതോട് കൂടി തന്നെ അവരെ ഒരു ഓർമ്മ നമ്മുടെ മനസ്സിലുണ്ടാവണം. അതിരിട്ട ആഘോഷങ്ങൾ ഒരിക്കലും നമുക്ക് ചേർന്നതല്ല. എല്ലാറ്റിനും ഒരു പരിധിയും പരിമിതിയുണ്ട്.
യെസ്.
അത് വെച്ചുകൊണ്ടായിരിക്കണം നമ്മളെല്ലാ ആഘോഷങ്ങളിലും, ചെറിയ പെരുന്നാളെന്നല്ല, എല്ലാ സന്തോഷങ്ങളും ആക്കുമ്പോൾ മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഒരു പരിധിയുണ്ട്. അത് അള്ളാഹു വിലക്കിയ ഒരു കാര്യവും ഒരു സമയത്തും ചെയ്യാൻ പറ്റില്ല.